Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Lakkidi Perur ഗ്രാമപഞ്ചായത്തിലെ മുളഞ്ഞൂർ ഭഗവതി കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു.
lakkidi perur പഞ്ചായത്തിലെ മുളഞ്ഞൂർ ഭഗവതിക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഐതിഹ്യപ്രകാരം ഭഗവതിയെ കുളിപ്പിക്കുന്ന ഒരു സ്ഥലമെന്ന നിലയിലാണ് ഈ കടവ് ഭഗവതി കടവ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഭഗവതി കടവിന് അപ്പുറവും ഇപ്പുറവുമുള്ളവർക്ക് നന്നായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സൗകര്യം നേരത്തെ ഉണ്ടായിരുന്നില്ല. സുദീർഘമായ കാലത്തെ ഒരു നാടിന്റെ സ്വപ്നമായിരുന്നു മുളഞ്ഞൂരും ഭഗവതി കടവും ചേരുന്ന ഈ ഭാഗം ഇരുകരയിലുമുള്ളവർക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു സൗകര്യം എന്നുള്ളത്. അത്തരമൊരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചെനക്കത്തൂർ കാവിലേക്ക് കുതിര വരുന്ന വഴിയാണ്, നെല്ലിക്കുറിശി പ്രദേശത്തു നിന്നെല്ലാം കുതിര വരുന്ന വഴിയാണ് യഥാർത്ഥത്തിൽ കുതിരവഴി പാലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ കുതിരവഴി പാലത്ത് ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള നല്ല ഒരു റോഡ് പാലമുണ്ടാവുക എന്ന സുദീർഘമായ കാലത്തെ സ്വപ്നവും നമുക്ക് സാക്ഷാത്കരിക്കാനായത് ഏതാനും വർഷം മുമ്പ് മാത്രമാണ്. അത് നമുക്ക് സാധ്യമായി എന്ന സന്തോഷം ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുകയുമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എ നസ്രിൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി വിജയകുമാർ, കെ ഹരി, കുമാരി ദേവി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ K Radhakrishnan, M Ramakrishnan, ward member C Anilkumar, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Ottapalam M L A advocate K പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് പാലവും പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മംഗലം മുതൽ പാലം വരെയുള്ള അപ്രോച്ച് റോഡിന്റെയും പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.